നമസ്കാരം, Green Plate Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അസ്ത്രം ഉണ്ടാക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ: ചേന ഇരുന്നൂറ്റമ്പത് ഗ്രാം, കാച്ചിൽ നൂറ്റമ്പത് ഗ്രാം, ഏത്തയ്ക്ക നൂറ്റമ്പത് ഗ്രാം, ചേമ്പ് നൂറ് ഗ്രാം, കൂർക്ക നൂറ് ഗ്രാം, വെള്ളരിക്ക നൂറ്റമ്പത് ഗ്രാം, പടവലങ്ങ നൂറ്റമ്പത് ഗ്രാം, ക്യാരറ്റ് നൂറ് ഗ്രാം. ആദ്യമായി ഒരു കപ്പ് വൻപയർ ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച് മാറ്റി വയ്ക്കാം. അടുത്തതായി പച്ചക്കറികളെല്ലാം കൂടി പെട്ടെന്നൊന്ന് അരിഞ്ഞെടുക്കാം. ചതുര കഷ്ണങ്ങളാക്കി അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം കൂടി നമുക്കൊരു കുക്കറിലിടാം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് സ്റ്റൗ ഓണാക്കി അടുപ്പിൽ വയ്ക്കാം. രണ്ട് വിസിൽ വരുമ്പോഴേക്കും അസ്ത്രത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി തേങ്ങ ഒരെണ്ണം ചിരകിയത്, വെളുത്തുള്ളി എട്ടല്ലി, ജീരകം ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാന്താരി മുളക് എട്ടെണ്ണം. ഇതെല്ലാം കൂടി നമുക്ക് അവിയൽ പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ വീണ്ടും അടുപ്പിൽ വയ്ക്കാം. ഞാനിവിടെ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർക്കാം. വേവിച്ച് വെച്ച വൻപയർ കൂടി ഇതിലേക്കിടാം. ഉപ്പും വെള്ളവും നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കാം. തിളയ്ക്കുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കറി നല്ലതുപോലെ ഇളക്കി മാറ്റി വയ്ക്കാം.
ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നതിനായി ഒരു പാൻ സ്റ്റവിൽ വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് കൂടി ഇടാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും നാല് ഉണക്കമുളകും കൂടി ഇതിലേക്കിടാം. ഉള്ളി ബ്രൗൺ നിറമാകുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിളക്കി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് താളിച്ചത് കറിയിലേക്കൊഴിക്കാം. രുചികരമായ astram തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മികച്ച കോമ്പിനേഷനാണ്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.